Hello dears, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു patharamattu പ്രൊമോയിലെ നമ്മുടെ nayanaയെ നമ്മുടെ nayanaയുടെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാട്ടോ. അപ്പോഴാണല്ലോ നമ്മുടെ അച്ഛൻ അറിയുന്നത് കാര്യങ്ങളൊക്കെ, തന്റെ മകളുടെ ശരീരം ആ ഒരു കരൾ മുറിച്ചാണ് അമ്മായിയമ്മയ്ക്ക് കൊടുത്തതെന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ അറിയുന്നത്. അപ്പൊ അച്ഛന് ഭയങ്കരമായിട്ട് സങ്കടമാവുന്നുണ്ട്. എന്റെ മോളുടെ ഒരു ശരീരം മുറിക്കുന്നതിന് മുമ്പ് അച്ഛനായ എന്നോട് ഒരു വാക്ക് പറയാമായിരുന്നു നിങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞ ഒരു സങ്കടം നമ്മുടെ ആദർശിനോട് നമ്മുടെ നന്ദുവിനോട് നമ്മുടെ അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ മോളെ അവിടെ ഇട്ട് കുത്തുവാക്കുകൾ കൊണ്ട് മൂടുമ്പോഴും എന്റെ മോള് പണിയെടുത്ത് തളരുമ്പോഴും ഒന്നും മറ്റുള്ളവരെ അറിയിക്കാതെ ഒരു ചിരിച്ച മുഖം കൊണ്ട് ഓടി നടക്കുകയുണ്ടായിരുന്നുള്ളൂ. ഇത്രോ നാളായിട്ടും ആ ഒരു വലിയ വീട്ടിൽ എന്റെ മോൾക്ക് കിട്ടേണ്ട ഒരു പരിഗണന കിട്ടിയില്ലല്ലോ adharsh എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അച്ഛൻ അപ്പോൾ ആ ഒരു പരാതിയുടെ പുസ്തകം തുറക്കുവാട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ nayana ഇതൊക്കെ കേട്ട് കരയുന്നുണ്ട് കേട്ടോ. എനിക്ക് മനസ്സിലാകാത്ത കാര്യം എന്ന് വെച്ചാൽ nayana ഇത്രയും വലിയ സർജറി ഒക്കെ കഴിഞ്ഞ് കിടപ്പാട്ടോ, എഴുന്നേക്കാൻ പോലും പറ്റിയിട്ടില്ല. പക്ഷേ കണ്ണൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ സീരിയലിലെ കഥാപാത്രങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചൂടെ? ആ ഒരു ചെയ്യേണ്ടാത്ത സമയത്ത് ആ ഒരു മേക്കപ്പ് ചെയ്യാതെ തന്നെ ഇരുന്നൂടെ? ഭയങ്കര ബോറായിട്ട് എനിക്ക് തോന്നി കേട്ടോ. നിങ്ങൾക്ക് എന്താ അഭിപ്രായം എന്ന് എനിക്കറിയാം, പക്ഷെ എനിക്ക് പേഴ്സണലായിട്ട് അത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എന്തായാലും അപ്പുറത്താണെങ്കിൽ നമ്മുടെ ജലജ ഇങ്ങനെ നമ്മുടെ അഭിയോട് പറയുന്നുണ്ട് നമ്മുടെ ദേവയാനിയെ പറ്റി. ദേവയാനി ഇങ്ങനെ അസുഖമായിട്ട് കിടപ്പാണെങ്കിൽ പോലും നമ്മുടെ ദേവയാനിയെ വെറുതെ വിടുന്നില്ല കേട്ടോ. നമ്മുടെ ജലജ പറയുന്നുണ്ട്, കണ്ടില്ലേ അവളൊരു ഒരടക്ക് എന്നെ ഇവിടെ ഇട്ട് വട്ടം കറക്കിയതാ, അവളുടെ മകന്റെ കല്യാണം കഴിഞ്ഞപ്പോൾ അവള് വട്ടം കറക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവയാനി ഇപ്പോൾ നമ്മുടെ ജലജ കുത്തുവാക്കുകൾ കൊണ്ട് മൂടുന്നൊരു ദൃശ്യങ്ങളും കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ദേവയാനി ഇങ്ങനെ അവസ്ഥയിൽ കിടന്നിട്ട് പോലും നമ്മുടെ ജലജ വെറുതെ വിടുന്നില്ല കേട്ടോ. അത് അങ്ങനത്തെ ഒരു സാധനം. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.